നമസ്കാരം, കൃഷ്ണ ആര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏഹ് ഇന്നും ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് ഈ സത്സംഗത്തിലൂടെ ഒന്നു ചേരാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. അപ്പോൾ ഇന്നലെ ഏകാദശി സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു. ആർക്കെങ്കിലും ഏകാദശിയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇന്നലത്തെ ആ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. കാണാത്തവർ കാണൂ കേട്ടോ. ഒപ്പം തന്നെ ഞാൻ ഇന്നലെ പറയാത്ത ഏകാദശിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു ഭക്ത നമുക്ക് കമൻ്റായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഞാനതൊന്ന് വായിക്കാം കേട്ടോ. ഷീജ എന്ന ഭക്തയാണ് നമുക്ക് അറി- അറിയിച്ചു തന്നിരിക്കുന്നത്. ഞാൻ ഇതിനോട് എല്ലാത്തിനോടും യോജിക്കുന്നില്ലെങ്കിലും എനിക്ക് ഈ കമന്റ് ഭയങ്കര ഇഷ്ടമായി, അതാണ് ഞാൻ വായിക്കുന്നത്. ഏകാദശി ദിവസം ഉറങ്ങാൻ പാടില്ല രാത്രിയിൽ. ഹരിവാസര സമയം ഏകാദശിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അതായത് ആറ് മണിക്കൂർ വരും കേട്ടോ. ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, അതായത് വീണ്ടും ആറ് മണിക്കൂർ ചേർന്ന സമയമാണ്. ഈ സമയം യാതൊരു ഭക്ഷ്യപദാർത്ഥമോ വെള്ളമോ ഒന്നും സേവിക്കാൻ പാടില്ല. ആ സമയം മുഴുവനും ഉറങ്ങാൻ പാടില്ല. ഹരിവാസരം എന്നാൽ ഹരിയുടെ സമയം എന്നാണ്. അതായത് സാക്ഷാൽ ഭഗവാൻ ലക്ഷ്മി ദേവി ദേവിയോട് കൂടി ഏകാദശി നോറ്റ് ഉറങ്ങാതെ ഭക്ഷിക്കാതെ വ്രതനിഷ്ഠയോടെ ഇരിക്കുന്നവരെ അനുഗ്രഹിക്കുന്ന സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഈ സമയം ഉണ്ടാകും. ആ, ഹരിവാസര സമയം അഖണ്ഡ നാമജപമാണ് ചെയ്യേണ്ടത്. ഏകാദശി നാൾ മൗനവ്രതം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നെ ദശമി നാൾ തറയിൽ കി- കിടന്ന് തന്നെ ഉറങ്ങണം. സോപ്പ്, എണ്ണ എന്നിവ ഏകാദശി നാൾ ഉപയോഗിച്ച് കുളിക്കാൻ പാട പാടില്ല. ഏകാദശി നാൾ തുളസി നുള്ളാൻ പാടില്ല. തുളസിയെ മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്യുന്നത് അത്യുത്തമമാണ്. അസുഖങ്ങളുള്ളവർ ഗോതമ്പ് കഴിക്കാൻ പാടില്ല. നവധാന്യങ്ങളെല്ലാം ഉപേക്ഷിക്കേണ്ടതാണ്. പകരം ഏത് തരം കിഴങ്ങ് വർഗ്ഗങ്ങളും കഴിക്കാവുന്നതാണ്. പാല്, കരിക്ക്, പഴവർഗ്ഗങ്ങൾ, കപ്പ, മധുരക്കിഴങ്ങ് തുടങ്ങിയ മണ്ണിന്റെ അടിയിലുണ്ടാവുന്ന എന്തും കഴിക്കാവുന്നതാണ്. നട്ട്സും ഡേറ്റ്സും അങ്ങനെയുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഒഴിവാക്കേണ്ടതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഗോതമ്പ് ഒരിക്കലും കഴിക്കാൻ പാടില്ല. കാരണം ധാന്യങ്ങളിൽ മുരൻ എന്ന അസുരന്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഏകാദശി നോൽക്കുമ്പോൾ കിട്ടുന്ന പോസിറ്റീവ് എനർജി ധാന്യങ്ങൾ കഴിക്കുമ്പോൾ അസുരന്റെ സാന്നിധ്യം കൊണ്ട് നെഗറ്റീവ് ആവും. ഏകാദശി ഭഗവാന്റെ പുത്രിയാണ്. ഏകാദശി ദിവസമാണ് മുരനെ ഭഗവാൻ വധിച്ചത്. ആ സന്തോഷത്തിൽ മകളോട് എന്ത് വരം വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ടി ആരാണോ ഉപവാസിക്കുന്നത് ഉപവസിക്കുന്നത് അവർക്ക് മോക്ഷം നൽകണമെന്നും അല്ലാതെ എന്തെങ്കിലുമൊക്കെ സേവിച്ച് വ്രതം എടുക്കുന്നവർക്ക് സർവ്വ സൗഭാഗ്യ സമൃദ്ധിയും നൽകണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഏകാദശി വ്രതം ഉണ്ടായത്. ഗുരുവായൂർ ഏകാദശിക്ക് മോക്ഷദ ഏകാദശി എന്നൊരു പേരുണ്ട്. ഈ ഏകാദശിക്ക് ഭഗവാന്റെ ദാമോദര രൂപമാണ് ആരാധിക്കേണ്ടത്. മോർണിംഗ് ആൻഡ് ഈവനിങ് ഏകാദശി ദിവസം നെയ്വിളക്ക് കത്തിച്ച് ആരതി ചെയ്യുന്നതും വളരെ നല്ലതാണ്. പിന്നെ ദ്വാദശി പാരണ സമയം ഏകാദശിയുടെ കഥ അനുസ്മരിച്ച് ചൊല്ലി നമസ്കരിച്ച് വ്രതം മുറിക്കേണ്ടതാണ്. അതാണ് അതിൻ്റെ ശരിയായ രീതി. പിന്നെ ധാന്യങ്ങൾ കഴിച്ചാൽ ഏകാദശി അവിടെ മുറിഞ്ഞു എന്നാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ വ്രതം എടുത്തിട്ട് കാര്യമില്ല. ഗോതമ്പല്ല, ഒരു ധാന്യവും കഴിക്കാൻ പാടില്ല. സോ പ്ലീസ് ഇതൊന്ന് പറയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇത് ഷീജ ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഇത്ര വിശദമായിട്ട് പറഞ്ഞതിന്. എനിക്ക് വന്ന കുറേ മെസ്സേജസ് എന്താണെന്ന് വെച്ചാൽ, ഏകാദശി ദിവസം തുടങ്ങുന്നത്, ഏകാദശി തിഥി തുടങ്ങുന്നത് നവംബർ മുപ്പതാം തീയതി രാത്രിയാണെന്നും ഏകാദശി തിഥി അവസാനിക്കുന്നത് ഡിസംബർ ഒന്ന് വൈകിട്ട് ആറ് അമ്പത്തേഴ് മുതൽ ഏഴ് മണിയുടെ ആ ഉള്ളിലാണ് അത് അവസാനിക്കുന്നത് എന്നും പറഞ്ഞപ്പോൾ ഏഴ് മണിക്ക് ശേഷം വെള്ളം കുടിക്കാമോ എന്നൊക്കെ ഒരു ചോദ്യം വന്നിരുന്നു. അല്ലെങ്കിൽ ഏഴ് മണിക്ക് ശേഷം എന്തെങ്കിലും കഴിക്കാൻ പാടുമോ എന്ന്. ഒരിക്കലും പാടില്ല. ഏകാദശി നമ്മൾ തുടങ്ങുന്നത് ഡിസംബർ ഒന്നാം തീയതിയാണ് ഏകാദശി ആചരിക്കുന്നതെങ്കിലും തലേ ദിവസം രാത്രി തൊട്ട് ആ തിഥി തുടങ്ങണ്ടേ പറഞ്ഞില്ലേ. എന്നിട്ട് ഈ ഏകാദശിയുടെ ആ തിഥി അവസാനിക്കുന്നിടം തുടങ്ങി ദ്വാദശിയുടെ ആ ഒരു തിഥിയിലേക്ക് പോകുന്ന ആ ഒരു ഹരിവാസര ടൈം എന്ന് പറയുന്നത് അതാണ് കേട്ടോ. ഈ ആറ് മണിക്കൂർ സമയമാണ് ഹരിവാസര. ആദ്യത്തെ ആറ് മണിക്കൂർ പിന്നത്തെ ആറ് മണിക്കൂറും ചേർന്ന് പന്ത്രണ്ട് മണിക്കൂറോളം വരും ഈ ഹരിവാസര സമയം എന്ന് പറയുന്നത്. പിറ്റേന്ന് ആറ് അമ്പത്തേഴ് മുതൽ ഒൻപതേ കാല് വരെയാണ് ഈ പാരണയുടെ സമയം. അപ്പൊ ആ പാരണയുടെ സമയത്ത് മാത്രമാണ് നമ്മൾ പിന്നീട് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളത് തന്നെയാണ്. അതൊക്കെ ഈ ഒരു മെസ്സേജ് ഞാൻ വായിച്ചതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഹരിവാസര ടൈം എന്ന് പറയുന്നത് പാരണയുടെ സമയമാണെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. അങ്ങനെയല്ല, ഭഗവാന്റെ ലക്ഷ്മി സമേതനായ ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ അനുഭവപ്പെടുന്ന സമയമാണെന്നും ഏകാദശി വ്രതം നോൽക്കുന്നവരെ മുഴുവൻ അനുഗ്രഹിക്കുന്ന സമയമാണ് എന്നുമാണ് പറയുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ഭക്ഷണം ഒഴിവാക്കണം എന്നാണ് കേട്ടോ പറയാറുള്ളത്. അപ്പൊ ഹരിവാസര സമയം എന്ന് പറയുന്നത് ഹരിയുടെ വാസം ഉള്ള ആ ഒരു സമയമാണ് എന്നുള്ളതാണ് കണക്കാക്കുന്നത്. ഇനി ഇതിൽ ഞാൻ യോജിക്കാത്ത കാര്യം ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ദശമി നാളിൽ തറയിൽ തന്നെ കിടന്നുറങ്ങണം എന്നുള്ളത് നിർബന്ധമാണ് എന്ന് പറഞ്ഞു. നോക്കൂ, പഴയ കാലത്തെ ആളുകളുടെ ആരോഗ്യം ഇന്നത്തെ കാലത്തെ ആളുകൾക്കില്ല. പഴയ കാലത്ത് ഞങ്ങളുടെയൊക്കെ ഗൃഹങ്ങളിൽ പീരീഡ്സ് ടൈമിൽ സ്ത്രീകൾ നിലത്ത് കിടന്നുറങ്ങണം എന്ന് നിർബന്ധമായിരുന്നു. എന്നാൽ ഇന്നത്തെ സ്ത്രീകളോട് നിലത്ത് കിടന്നുറങ്ങണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ശാരീരികമായിട്ടുള്ള സ്ഥിതി വളരെ കഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ബുദ്ധിമുട്ടാണ്. നോക്കൂ, പീരീഡ്സ് ടൈമിൽ സ്ത്രീകളെ കേട്ടോ പറയുന്നത്. അപ്പൊ അത്രയും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഈ ഏകാദശി നോൽക്കുന്നതിൽ കുറേ അമ്മമാരുണ്ട്. അവർക്ക് അവർക്കൊക്കെ ജീവിതശൈലി രോഗങ്ങളുണ്ടായിരിക്കും. തറയിൽ കിടന്നുറങ്ങിയാൽ മാത്രമേ അവരുടെ ഏകാദശി പൂർണ്ണമാവുള്ളൂ എന്ന് പറയുമ്പോൾ അത് അവർക്ക് വിഷമം ഉണ്ടാക്കണ കാര്യമാണ്. നമ്മൾ ഒരാളെ വിഷമിപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാട്ടോ. ഈ തറയിൽ കിടന്ന് തന്നെ ഉറങ്ങണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ഒരു ശാരീരിക സ്ഥിതിക്ക് അനുസരിച്ച് നമുക്ക് അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താം. നമ്മൾ ആരെ സന്തോഷിപ്പിക്കാനാണ് ഈ വ്രതം എടുക്കുന്നത്? സാക്ഷാൽ നമ്മുടെ പൊന്നു പൊന്നുണ്ണികൃഷ്ണനെ ആ ഒരു സന്തോഷിപ്പിക്കാനാണോ? ഉണ്ണികൃഷ്ണൻ അങ്ങനെ നമ്മൾ കഠിനമായ വ്രതത്തിലൂടെ പോയാൽ മാത്രമേ സന്തോഷിക്കുള്ളൂ എന്നില്ല എന്നുള്ളത് കൊണ്ട് ഇതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇനി രണ്ടാമതായിട്ട് പറഞ്ഞത് ഗോതമ്പ് ഒരു കാരണവശാലും സ്വീകരിക്കരുത് എന്നാണ്. ഇതിനോടും എനിക്ക് പൂർണ്ണമായിട്ടും യോജിക്കാൻ സാധിക്കില്ല. കാരണം നോക്കൂ, ഗുരുവായൂർ അമ്പലത്തിലെ ഏകാദശിയുടെ ദിവസം തൊഴാൻ വരുന്ന അനേകം ഭക്തജനങ്ങളുണ്ട്. അവരെ അനേകം മണിക്കൂറുകളോളം ക്യൂവിൽ നിന്നിട്ട് തന്നെ വേണം തൊഴാൻ. ഞാനടക്കമുള്ള എല്ലാവരുടെ കാര്യം കേട്ടോ പറയണേ. അപ്പൊ സവിതയ്ക്ക് നേരിട്ട് പോയി തൊഴുതൂടെ ചോദിച്ചാൽ ഏകാദശിയുടെ ദിവസം അതൊന്നും നടക്കില്ല കേട്ടോ, നല്ല തിരക്കുണ്ടാവും. അപ്പൊ നമ്മള് കുറേ മണിക്കൂർ നമ്മള് കാത്ത് കാത്ത് നിന്നിട്ടാണ് ഗുരുവായൂരപ്പനെ കാണുന്നത്. ഗുരുവായൂരപ്പനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പും ദാഹവും ഒക്കെ സ്വാഭാവികമായിട്ടും അനുഭവപ്പെടും. അന്നലക്ഷ്മി ഹാളിലടക്കം എല്ലായിടത്തും ഗോതമ്പ് വിഭവങ്ങളാണ് അന്നത്തെ ദിവസം നമുക്ക് ലഭിക്കുക. അത് കഴിച്ചു എന്ന് വെച്ചിട്ട് നമ്മുടെ ഏകാദശി വ്രതം പോവില്ല എന്ന് തന്നെ വേണം കരുതാൻ. കാരണം ഇവിടെ ഗുരുവായൂരപ്പൻ തന്നെ അന്നലക്ഷ്മി ഹാളിൽ അന്നലക്ഷ്മി ഹാളിൽ വിളമ്പുന്ന ഭക്ഷണം എന്ന് പറയുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ഭക്ഷണമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളിൽ പലരും ഇവിടെ വന്ന് അന്നലക്ഷ്മി ഹാളിലെ ഭക്ഷണം കഴിക്കാൻ, പ്രസാദോട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂ സംവിധാനത്തിൽ നിൽക്കുന്നുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം, ഒരു മസാല ദോശ വാങ്ങി കഴിക്കാനുള്ള പണമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇല്ലാത്തോണ്ടൊന്നുമല്ല നമ്മളങ്ങനെ ക്യൂ നിൽക്കണേ. എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ ക്യൂ നിൽക്കണേ? നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ പ്രസാദോട്ട് കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഉണ്ണികൃഷ്ണൻ തന്നെ അവിടെ വിളമ്പുന്നത് ഗോതമ്പ് ചോറാണെങ്കിൽ ആ ഗോതമ്പ് ചോറ് കഴിച്ചാൽ നമ്മുടെ വ്രതം മുടങ്ങി പോവുമോ? അതെനിക്ക് സംശയമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാൻ തയ്യാറല്ല. അങ്ങനെ ഇനി ശുദ്ധോപവാസം എടുക്കുന്ന ആളുകൾക്ക് അവർക്ക് കുറച്ച് അധികം പുണ്യം എന്തായാലും ഉണ്ടാവും. പിന്നെ കുറച്ച് യങ്സ്റ്റേഴ്സ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് മറ്റ് അസുഖങ്ങളോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇതിൽ പറഞ്ഞ പോലെ തന്നെ ധാന്യങ്ങൾ മുഴുവനായിട്ടും ഒഴിവാക്കിയിട്ടാണ് ചെയ്യേണ്ടത്. ഡ്രൈ ഫ്രൂട്ട്സോ അതല്ലെങ്കിൽ ഫ്രൂട്ട്സോ അങ്ങനെ പാലോ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ഏകാദശി കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കൂ. എന്നാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്കൊന്നും ഏകാദശി ഉള്ളതായി കണക്കാക്കില്ല എന്ന് പറയരുത്. കാലത്തിന്റെ വ്യത്യാസം അനുസരിച്ച് ഗുരുവായൂരപ്പന്റെ ആ ഒരു നിയമങ്ങളിലും മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട് തന്നെയാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഇനി ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് Tomato, cabbage, cauliflower, broccoli, beans, peas, grains, spinach തുടങ്ങിയ വെജിറ്റബിൾസ് കഴിക്കാൻ പാടില്ല. ഒണിയനും ഗാർലിക്കും ദശമി നാൾ മുതലേ കഴിക്കാൻ പാടില്ല. ഇത്രയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഈ ഒരു ഈ ഈ പർട്ടിക്കുലർ വെജിറ്റബിൾസ് ഒക്കെ ആ ഒരു ദിവസം കഴിക്കേണ്ടെന്ന് പറഞ്ഞാൽ അതിപ്പോ ഒരു ദിവസമല്ലേ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ പൂർണ്ണമായിട്ടും നമ്മളങ്ങനെ ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് മാറ്റം വരുത്തൂ കേട്ടോ. ആ ഗുരുവായൂർ അമ്പലത്തിൽ ക്യൂ നിൽക്കാനൊന്നും വരണില്ല, വലിയ തിരക്കുകളിലേക്കൊന്നും വരുന്നില്ല. അന്നത്തെ ദിവസം മുഴുവൻ നമ്മുടെ വീട്ടിൽ തന്നെയാണ് കഴിച്ചു കൂട്ടണമെന്ന് വെച്ചാൽ ഇതിൽ പറഞ്ഞ നിയമങ്ങളൊക്കെ ഏകദേശം നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന പോലെയൊക്കെ നിങ്ങൾ എന്തായാലും ആചരിക്കൂ. ഇനി പകലുറക്കം പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ രാത്രിയിൽ ഉറങ്ങാൻ പാടുമോ എന്നാണ് ചോദിച്ചിരിക്കണേ. രാത്രി മുതൽ ഏകാദശി തിഥി തുടങ്ങുകയാണല്ലോ, അപ്പൊ രാത്രി ഉറങ്ങാൻ പാടുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാത്രിയിൽ ഉറങ്ങരുതെന്ന് പറഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ നേരം നാരായണ നാമം ജപിക്കുക. നാരായണ നാമം എന്നില്ല, ഭഗവാന്റെ നാമങ്ങൾ, നാമസങ്കീർത്തനങ്ങൾ ചൊല്ലുക. അതേപോലെ ഭാഗവത പാരായണം, ഭഗവത്ഗീതാ പാരായണം, നാരായണീയ പാരായണം, നിങ്ങൾക്ക് എന്തൊക്കെയാണോ അറിയണേ, സഹസ്രനാമം ചൊല്ലാം, എന്തൊക്കെയാണോ അറിയണേ അതൊക്കെ ഭഗവാന്റെ മുൻപിൽ ആ കീർത്തനങ്ങളെല്ലാം ചൊല്ലി നമസ്കരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ് എന്നേ ഇതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. എന്നാലും ഷീജ ചേച്ചിക്ക് ഒരുപാട് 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 നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നും കൂടി പറയുന്നു. എനിക്ക് ഇത്രയും നല്ല ഇൻഫർമേഷൻസ് ആണ് തന്നിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ആ വീഡിയോയിൽ എനിക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഞാൻ ശരിക്കും പറഞ്ഞിട്ടില്ലേ എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനൊരു കമൻറ്റ് കിട്ടിയപ്പോൾ, ഇത് വായിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ എനിക്കിതിപ്പോൾ പൂർണ്ണമായിട്ടും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞോളൂ കേട്ടോ. ഹരിവാസര സമയം പറഞ്ഞില്ലല്ലോ എന്ന് സൗമ്യ രതീഷ് എന്ന ഭക്ത പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകാദശി തിഥി അവസാനിച്ച് ദ്വാദശി തിഥി തുടങ്ങുന്ന ആദ്യത്തെ കാൽഭാഗത്തിലാണ് ഈ ഒരു ഹരിവാസര സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതേ ഉള്ളൂ. ഏകാദശി തിഥി അവസാനിക്കുന്നത് ഏഴ് മണിക്കാണ്, വൈകുന്നേരം ആറ് അമ്പത്തേഴ് ഏഴ് മണിയുടെ ഉള്ളിലാണ് അവസാനിക്കുന്നത്. അത് മുതൽ ദ്വാദശിയുടെ പാരണയുടെ സമയം വരെയുള്ളതാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ദ്വാദശിയുടെ പാരണയുടെ സമയം ആറ് അമ്പത്തേഴ് മുതൽ ഒൻപത് പതിമൂന്ന് വരെയാണ് കേട്ടോ. അപ്പൊ അത്രയും പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവുമല്ലോ ബാക്കിയുള്ളത്. ഇനി അടുത്തതായിട്ട് പീരീഡ്സ് ആകുന്നവർക്ക് എടുക്കാമോ എന്നാണ് നീതു ജയൻ എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. ഞാൻ ചെയ്യാറില്ല. പീരീഡ്സ് ആണെങ്കിൽ ഞാൻ ഏകാദശി വ്രതം എടുക്കാറില്ല. ഇനി കുട്ടിക്ക് എടുക്കണമെന്ന് നിർബന്ധം തോന്നുന്നുണ്ട് അല്ലെങ്കിൽ മോഹം തോന്നുന്നുണ്ട് വെച്ചാൽ തീർച്ചയായിട്ടും ഈ ഭക്ഷണത്തിലെ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നോളൂ, ഒപ്പം നല്ലോണം നാമം ജപിച്ചോളൂ കേട്ടോ. ഏകാദശി ദശമിയിൽ കയറി വരുമ്പോൾ ഞാൻ ആ ടൈം മുതൽ ധാന്യഭക്ഷണം കഴിക്കാതെ ഇരിക്കും. ഏകാദശി വ്രത ദിവസം ജലം മാത്രം കുടിക്കും. തലേ ദിവസം ഒരിക്കലും ഊണ് കഴിച്ചില്ലെങ്കിൽ ദോഷമാണോ? അത് ദാരിദ്ര്യം വരുത്തുമോ? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ അങ്ങനെ ദാരിദ്ര്യം വരുത്തും എന്നൊന്നും.
ദാരിദ്ര്യ ഏകാദശി എന്താന്ന് ചോദിച്ചിട്ട് കുറേ മെസ്സേജ് എനിക്ക് വന്നു. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ദാരിദ്ര്യ ഏകാദശി എന്നൊരു കാര്യം. ഞാൻ കേൾക്കാത്തതൊക്കെ സത്യമല്ല എന്നൊന്നും ഞാൻ പറയണില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഏകാദശിയുടെ ആ ഒരു വിവരണങ്ങളെല്ലാം ഞാൻ പറഞ്ഞ പോലെയാണ് എന്നുള്ളതാണ്. ഞാൻ എല്ലാ വർഷവും പറയുന്നത് ഇങ്ങനെ തന്നെയാട്ടോ. ആദ്യം ഞാൻ പറയുന്നത് ഉത്തമമായിട്ട് എങ്ങനെയാണ് നോൽക്കുക, നിങ്ങൾ ഉപ ശുദ്ധോപവാസമാണ് ഉത്തമമായിട്ട് നോൽക്കാൻ പറ്റുന്നത്. അതിനുശേഷം ഞാൻ പറയാറുള്ളത് നിങ്ങൾക്ക് ഇന്ന ഇന്ന എക്സ്ക്യൂസസ് ഒക്കെ എടുക്കാം എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പൊ അതേമാതിരി തന്നെ മഞ്ഞൾ ഉപയോഗിക്കില്ല കറികളിലൊന്നും എന്നൊക്കെ പറഞ്ഞു. അത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നവരാണെങ്കിൽ നല്ലത്, അല്ലെങ്കിലും നിങ്ങളുടെ ഉപവാസം പോവില്ല. അപ്പോൾ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്നുള്ളത് എടുത്ത് പറഞ്ഞില്ല എന്നാണ് ശാലിനി സുരേഷ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും പറഞ്ഞ് പറയാൻ വിട്ടുപോയതാണ്. എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല കേട്ടോ. ഏകാദശി ദിവസം തലയിൽ എണ്ണ തേക്കാൻ പാടില്ല എന്നുണ്ട് കേട്ടോ. തലയിൽ നല്ല എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്നുണ്ട് കേട്ടോ. എണ്ണ സോപ്പ് ഒന്നും ഉപയോഗിക്കാതെ കുളിക്കുന്നതാണ് ശരിക്കും ശരി എന്നാണ് പറയാറുള്ളത്. ഇനി അപ്പൊ ഇത്രയും ചോദ്യ ഏകാദശി റിലേറ്റഡ് ആയിട്ട് ഇത്രയും കാര്യങ്ങൾ കൂടിയാണ് എനിക്ക് പറയേണ്ടതായിട്ട് തോന്നിയിട്ടുള്ളത്. അതായത് നിങ്ങൾ ഞാൻ ഏകാദശിയുടെ വീഡിയോ ഇട്ടിട്ട് അതിന് താഴെ വന്ന കമൻസിൽ ഇത്രയും കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം സമ്പൂർണ്ണമായി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീണ്ടും ചോദിച്ചോളൂ. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. അടുത്തതായിട്ട് ലതാ ബാലകൃഷ്ണൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഏകാദശി ഭഗവാന്റെ അടുക്കിലേക്ക് വരാനിരിക്കുന്നു, പക്ഷെ എനിക്ക് അവിടെ നിന്ന് പഞ്ചഗവ്യം സേവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. വ്രതം എടുക്കുന്നവര് പഞ്ചഗവ്യം കഴിക്കാൻ പാടില്ല എന്ന് കേട്ടു, അത് ശരിയാണോ? എനിക്ക് പാലക്കാട് നിന്ന് രണ്ട് തവണ വരാൻ സാധിക്കുന്നില്ല, എനിക്കാണെങ്കിൽ രണ്ട് കാര്യവും സാധിക്കണമെന്നുണ്ട്. ഏകാദശിക്ക് മുൻപ് ഇതിനൊരു മറുപടി തരുമോ സവിത എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ പഞ്ചഗവ്യം എന്ന് പറയണതേ ഗോരസങ്ങളാണ്. അഞ്ച് ഗോരസങ്ങൾ ചേർന്നാലാണ് പഞ്ചഗവ്യം ആവുക. പാല്, തൈര്, നെയ്യ്, ഗോമൂത്രം, ചാണകം തുടങ്ങി അഞ്ച് ഗോരസങ്ങൾ ചേർന്നതാണ് പഞ്ചഗവ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത് സേവിച്ചാൽ ഒരിക്കലും നമുക്ക് ഏകാദശി പോകുമെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഭഗവാൻ അഭിഷേകം ചെയ്യുന്നതിന് മുൻപ് അക്ഷതം ഇടുക ചടങ്ങുള്ളത് കൊണ്ട് പലരും ഏകാദശി പോകും എന്നും വിശ്വസിക്കുന്നുണ്ട്. ഇതിലേത് വിശ്വസിക്കണം എന്നുള്ളത് ലത ചേച്ചിയുടെ ഇഷ്ടമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ലത ചേച്ചിക്ക് ഒരുപാട് സംശയം വരുന്നുണ്ടെങ്കിൽ നേരിട്ട് ഗുരുവായൂരപ്പനോട് ചോദിക്കുക, എനിക്കിത് രണ്ടും സാധിക്കണം എന്നുണ്ട്, ഞാൻ പഞ്ചഗവ്യം സേവിച്ചോട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് ചോദിച്ചു നോക്കൂ, ഭഗവാൻ ആൻസർ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. എങ്ങനെയാണ് അതിനുള്ള മാർഗം എന്നറിയോ? വല്ലാത്ത കൺഫ്യൂഷൻസ് വരുന്ന സമയത്ത് മാത്രം നമ്മൾ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ചെറിയൊരു പേപ്പറിൽ എഴുതിയിട്ട് ലോട്ടിട്ട് നോക്കുക എന്ന് പറയില്ലേ, നറുക്കിട്ട് നോക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഒന്ന് നോക്കി നോക്കൂ, നല്ലൊരു മറുപടി ഭഗവാൻ പറഞ്ഞു തരും കേട്ടോ. കാരണം ഇതിലിപ്പോ എനിക്ക് യെസ് ഓർ നോ പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് ഇതാണ് കാരണം. ഗോരസങ്ങൾ സേവിച്ചാൽ ഒരിക്കലും നമ്മുടെ ഏകാദശി ഒന്നും മുടങ്ങി പോവില്ല. എന്നാൽ അത് ഭഗവാൻ അഭിഷേകം ചെയ്യുമ്പോഴത്തെ ആ ഒരു പൂജാതി കാര്യങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാവും എന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ ഇങ്ങനെ ഉഴപ്പി ആൻസർ പറയുന്നത്. ഇതൊന്ന് ഗുരുവായൂരപ്പനോട് തന്നെ ചോദിച്ചു നോക്കൂ കേട്ടോ. അപ്പം അതിന് കൃത്യമായിട്ടുള്ള ആൻസർ കിട്ടും. ഇനി പഞ്ചഗവ്യത്തിനെ കുറിച്ച് അറിയാത്ത ആളുകളോടായിട്ട് പറയാണ്, ഗുരുവായൂരപ്പന് മണ്ഡലകാലത്ത് നാൽപ്പത് ദിവസം പഞ്ചഗവ്യം അഭിഷേകമുണ്ട് കേട്ടോ. എന്താ പറയുക, ദൈവചൈതന്യം വർദ്ധിപ്പിക്കാനുള്ള അനേകം ചടങ്ങുകൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ പഞ്ചഗവ്യ അഭിഷേകം എന്ന് പറയുന്നത്. അഞ്ച് ഗോരസങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന പഞ്ചഗവ്യം ഗുരുവായൂരപ്പന് പന്തീരടി പൂജയ്ക്ക് ശേഷമാണ് അഭിഷേകം നടത്താറുള്ളത്. ഉച്ചപൂജയ്ക്ക് മുൻപായിട്ടാണ്. ഇത് കണ്ടു തൊഴുന്നത് വളരെ വിശേഷമാണ് എന്നാണ് കേട്ടോ പറയാറുള്ളത്. എല്ലാ തരത്തിലും ഉള്ള എന്താ പറയുക, ശുദ്ധത ഉണ്ടാവാനാണ് പഞ്ചഗവ്യം കണ്ടു തൊഴുന്നത്. കാരണം ഗോരസങ്ങൾക്ക് ഒരിക്കലും അശുദ്ധി വരില്ല എന്നാണ് പറയുക. ഏത് ഗോരസങ്ങൾക്കായാലും അശുദ്ധി ഉണ്ടാവില്ല എന്നാണ് പറയുക. അങ്ങനെയുള്ള ആ ഗോരസങ്ങൾ കൊണ്ട് അഭിഷേകം നടക്കുന്നത് കണ്ടാൽ നമ്മളുടെ മനസ്സിന് ശുദ്ധത വരും എന്നാണ് പറയുക. നമ്മൾ മാനസികമായി ഒരുപാട് ഉയർത്തപ്പെടും എന്നാണ് പറയുക. അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം ലഭിക്കുക എന്ന് പറയില്ലേ, അതാണ് ഈ ഒരു പഞ്ചഗവ്യത്തിന്റെ ഫലം എന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനൊരു ശരിയായ ഉത്തരം ഭഗവാനോട് തന്നെ ചോദിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തതായിട്ട് സുനിത മോഹൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ദശമി ദിവസം രാത്രിയും കാലത്തും എന്താണ് കഴിക്കേണ്ടത്? ദശമി ദിവസം ഉള്ളി വെളുത്തുള്ളി എന്നിവ കഴിക്കാമോ? ഉള്ളി വെളുത്തുള്ളി ഒന്നും കഴിക്കാൻ പാടില്ല. എന്താണ് കഴിക്കേണ്ടത് ചോദിച്ചാൽ ധാന്യ ഭക്ഷണം ഒരു നേരം മാത്രമായിട്ട് കഴിക്കുക. അല്ലാത്ത സമയം മറ്റെന്തെങ്കിലും കഴിക്കാം കേട്ടോ. ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കൂ. ഒരു ഡയറ്റ് ഫുഡിന്റെ ഒരു പോലെ ഇതൊക്കെ പണ്ട് കാലത്തെ ആളുകൾ ഇതിനൊക്കെ സയന്റിഫിക്കലിയും കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമ്മൾ നമ്മുടെ ഭക്ഷണത്തിലൊരു നിയന്ത്രണം വരുത്തുന്നതിലൂടെ നമ്മുടെ മനസ്സിനും ഒരു ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാവും. മാത്രമല്ല നമ്മുടെ ശരീരത്തിനും ഒരു ഡീടോക്സിഫിക്കേഷൻ എന്നൊക്കെ പറയുന്ന ഒരു പ്രോസസ്സ് നടക്കും. അതുകൊണ്ടാണ് പൂർവികരെ ഇങ്ങനെയൊക്കെ ചില ആചാരങ്ങളും ചിട്ടകളും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നാണ് ഇതിന്റെ സയന്റിഫിക് വശം എന്ന് പറയണത് കേട്ടോ. അടുത്തതായിട്ട് ഏകാദശി ദിവസം ഭഗവാന് വീട്ടിൽ എന്ത് നിവേദ്യമാണ് ചെയ്യേണ്ടത്? എൻ്റെ സ്റ്റാ നക്ഷത്രം കൂടിയാണ് അന്ന് എന്നാണ് ഉഷാ പിള്ള പറഞ്ഞിരിക്കുന്നത്. ഭഗവാന് ഏകാദശിയൊന്നുമില്ല, പാൽപ്പായസം ഉണ്ടാക്കി നേദിക്കാട്ടോ, അതിനൊരു വിരോധവുമില്ല. എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നത് എങ്കിൽ അത് ഉണ്ടാക്കി നിവേദ്യം ആയിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഭഗവാന് ഏകാദശിയില്ലേ, നമുക്കാണ് ഏകാദശി കേട്ടോ.
അടുത്തതായിട്ട് പാരണ വീ വീടി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് അരിയാഹാരം കഴിക്കാം. അതായത് ദ്വാദശി ദിനത്തിൽ ഒരു നേരം അരിയാഹാരം അരിയാഹാരം കഴിക്കാമല്ലേ? അരിയാഹാരം ദ്വാദശി ദിവസത്തിൽ കഴിക്കാം. നോൺ വെജ് കഴിക്കാൻ പാടുമെന്ന് ആരോ ചോദിച്ചിരുന്നു കേട്ടോ. അങ്ങനെ വേണ്ട കേട്ടോ, ആ ദിവസവും കൂടി അങ്ങോട്ട് പോട്ടെ, അടു അതിൻ്റെ അടുത്ത ദിവസം നമുക്ക് കാണിക്ക കഴിക്കാലോ അല്ലേ? അടുത്തതായിട്ട് രജിത ബാബുരാജ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, നാരായണീയ ദിനമായി ആചരിക്കുന്നത് വൃശ്ചികം ഇരുപത്തി എട്ടാം തീയതി അല്ലേ? അപ്പൊ ഏകാദശി ദിവസമല്ലല്ലോ, അതെന്തുകൊണ്ടാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാരായണീയത്തിന്റെ പിറന്നാളായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എടുക്കുന്നത് എന്ന് വേണം പറയാൻ കേട്ടോ. ഏകാദശി എന്ന് പറയുന്നത് ഒരു തിഥിയല്ലേ, അത് ദിവസം നോക്കിയിട്ടല്ല, തിഥി നോക്കിയിട്ടാണ് വരുന്നത്. അപ്പൊ ആ തിഥി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറാം, ഒരേ ദിവസങ്ങളിൽ വരില്ല. എന്നാൽ നമ്മളൊരു പിറന്നാൾ ആഘോഷത്തിന് എടുക്കുമ്പോൾ എങ്ങനെയാ എടുക്കുക? ഒന്നിലോ നാളെടുക്കും, അല്ലെങ്കിൽ ഡേറ്റ് എടുക്കും. അങ്ങനെയല്ലേ നമ്മൾ പിറന്നാൾ ആഘോഷിക്കുക. അപ്പൊ ഈ നാരായണീയത്തിന്റെ പിറന്നാൾ എന്ന് പറയുന്നത് ഡേറ്റ് ആണ് എടുക്കുന്നത് കേട്ടോ. വൃശ്ചികം ഇരുപത്തെട്ട് എന്ന ദിവസമായിരുന്നു ആ വർഷം. അതായത് മേൽപ്പത്തൂര് നാരായണീയം എഴുതി സമർപ്പിക്കുന്ന ദിവസം വൃശ്ചികം ഇരുപത്തെട്ട് ആ വർഷം അന്നായിരുന്നു ഏകാദശി നടന്നിരുന്നത്. അതുകൊണ്ടാണ് ഏകാദശി ദിവസത്തിലാണ് നാരായണീയം സമർപ്പിച്ചതെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ആ ഡേറ്റിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നാരായണീയത്തിന്റെ പിറന്നാളായിട്ട് ആഘോഷിക്കുന്നത്. അപ്പൊ അത് വൃശ്ചികം ഇരുപത്തി എട്ടാം തീയതിയാണ് കേട്ടോ. അടുത്തതായിട്ട് ഡോക്ടർ ആതിര എന്ന ഐ ഡിയിൽ നിന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. എൻ്റെ അച്ഛൻ നാൽപ്പത് വർഷമായിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ആളാണ്. എപ്പോഴും ഞങ്ങൾ മക്കളുടെ പേരിൽ നെയ്ത്തേങ്ങ നിറച്ച് കൊണ്ടുപോകും. ഈ നെയ്ത്തേങ്ങ അവിടെ പോയി ഉടയ്ക്കുമ്പോൾ സാധാരണ ആ നെയ്യ് കട്ടിയായിട്ടാണ് കാണാറുള്ളത്. ബട്ട് ഇത്തവണ ആദ്യമായിട്ട് ആ നെയ്യ് ലിക്വിഡ് ഫോമിൽ തന്നെ ആയിരുന്നു. ഇത് എന്തെങ്കിലും അപശകുനമാണോ? അച്ഛന് ആകെ വിഷമായി അത് കണ്ടപ്പോൾ എന്നാണ് പറഞ്ഞത്. ഡോക്ടർ ആതിര, ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. ഈ ഒരു നെയ്ത്തേങ്ങ നിറച്ചിട്ട് നിങ്ങൾ ഓരോരുത്തരെയും സങ്കല്പിച്ച് അവിടെ കൊണ്ടുപോയി ഉടയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ വരെ എത്തുന്നതിന് മുൻപ് അച്ഛന് വല്ല അപകടം പറ്റിയ കയ്യിൽ നിന്ന് ഈ കെട്ട് വീണു പോവുകയോ അല്ലെങ്കിൽ അവിടെ നെയ്ത്തേങ്ങ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ പറ്റാതിരിക്കുകയൊക്കെ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഉത്തമമാണ്. അതിനുണ്ടായിരുന്ന നെയ്യിന്റെ ഫോം മാറിയിട്ടില്ല, കൺസിസ്റ്റൻസി മാറിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊരു അപശകുനായിട്ട് ഒരിക്കലും വിചാരിക്കേണ്ട. നമ്മുടെ അയ്യപ്പസ്വാമി എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണന്റെ മകനാണ്. ഒരിക്കലും അങ്ങനെ ഒന്നുമില്ല അയ്യപ്പസ്വാമിക്ക്. അദ്ദേഹം കലിയുഗ വരദനാണെന്നല്ലേ പറയാ. അദ്ദേഹത്തിന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മറ്റ് ക്ഷേത്രങ്ങളിലെ പൂജാരിമാര് അകത്തേക്കൊക്കെ പോകുമ്പോൾ വഴി എന്നൊക്കെ പറഞ്ഞ് രണ്ട് ഭാഗത്തേക്ക് മാറ്റി നിർത്തി തൊടാൻ പാടില്ല എന്നുള്ള കർശന നിയമങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അയ്യപ്പസ്വാമിയുടെ അവിടെ നിയമങ്ങൾ വളരെ കുറവാണ്. അവിടെ എല്ലാവരും ഈശ്വരതുല്യനാണ്. ഈ കലിയുഗ വരദനായിട്ടുള്ള അയ്യപ്പസ്വാമിക്ക് കടുംപിടുത്തങ്ങൾ ഒട്ടുമില്ലാന്നേ. അപ്പൊ അദ്ദേഹം എന്താന്ന് വെച്ചാൽ വളരെ ലളിതമായി വളരെ എന്താ പറയുക, നമുക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന കലിയുഗ വരദനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ മുമ്പിൽ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസോ അപശകുനം എന്ന് വിചാരിക്കാൻ മാത്രം എന്തെങ്കിലും ഒന്നുമില്ല കേട്ടോ. അതൊന്നും ഒട്ടും കണക്കാക്കണ്ട. ഈ വർഷവും അച്ഛന് ആരോഗ്യവാനായിട്ട് പോവാൻ സാധിച്ചു, അവിടെ കൊണ്ടുപോയി നെയ്ത്തേങ്ങ ഉടയ്ക്കാൻ സാധിച്ചു, അത് മതി. അതാണ് ഏറ്റവും പ്രധാനം. നാൽപ്പത് വർഷമൊക്കെ ആയിട്ട് ഒരാൾക്ക് ശബരിമലയിൽ പോവാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ കണ്ടാൽ തൊഴുത് നമസ്കരിക്കണം. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കൊന്നും വേണ്ട, അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ പോയിട്ട് എൻ്റെ മകൾ അല്ലെങ്കിൽ എൻ്റെ മകൻ അദ്ദേഹം ഒന്ന് ഒന്ന് അയ്യപ്പസ്വാമിയെ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി. അയ്യപ്പസ്വാമി എന്താ പറയാന്നറിയോ? ഞാനില്ലേ ഇവിടെ, ഞാൻ നോക്കിക്കോളില്ലേ എന്നാ ചോദിക്കുക. ഒരു സംശയവും ഇല്ല കേട്ടോ ആ കാര്യത്തില്. പണ്ട് വാഴകുന്നം അദ്ദേഹം, ഞാൻ പറയാറുണ്ട്, ഭക്ത ശിരോമണി വാഴകുന്നത്തിന്റെ കഥയൊക്കെ പറയാറില്ലേ. ഒരിക്കൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു അത്രേ. സ്വപ്നത്തിൽ എന്താണെന്നറിയോ, ഈ വാഴകുന്നം സാമ്പത്തികമായിട്ട് കുറച്ച് പിന്നാക്കം നിൽക്കുന്ന സമയത്ത് ഉം ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ട് ഭഗവത് ഭജനം തുടങ്ങി തന്നെ. അദ്ദേഹം അങ്ങനെ ഭജിച്ച് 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 ഒരു ഒരു സമയം എത്തിയ സമയത്ത് അദ്ദേഹത്തിന് പിന്നെ ഭഗവാൻ മതി, വേറൊന്നും വേണ്ട എന്നുള്ളൊരു ഒരു മൈൻഡ് സ്റ്റേറ്റിലേക്ക് എത്തി അദ്ദേഹം. ആ ഒരു ദിവസം അദ്ദേഹം ഉറക്കത്തില് സ്വപ്നം കണ്ടു അത്രേ. എന്താ സ്വപ്നം കണ്ടേന്നറിയോ? അയ്യപ്പസ്വാമിയാ സ്വപ്നം കണ്ടേ. അയ്യപ്പസ്വാമി എന്താ പറഞ്ഞതെന്നറിയോ അദ്ദേഹത്തിനോട് സ്വപ്നത്തില്? അങ്ങയെ കണ്ടാൽ എന്താ വേണ്ടത് വെച്ചാ ചെയ്തു കൊടുക്കണം എന്നാണ് എൻ്റെ അമ്മ പറഞ്ഞിരിക്കണത്. അങ്ങേക്ക് ഞാൻ എന്താ ചെയ്തു തരണ്ടേന്നാ ചോദിച്ചതെന്നാ പറഞ്ഞെ. അപ്പൊ ഗുരുവായൂരപ്പനെ ഭജിക്കുന്ന ഒരു ഭക്തൻ അദ്ദേഹത്തിന്റെ മുമ്പിലെത്തിയപ്പോ അദ്ദേഹം ഇത്രയധികം എന്താ പറയാ സ്വീകരിക്കണ്ട വെച്ചാൽ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നാൽപ്പത് വർഷമായിട്ട് ചെല്ലുന്ന ഒരാളുണ്ടെങ്കിൽ അദ്ദേഹം എത്രത്തോളം സ്വീകരിക്കുന്നു ആലോചിച്ച് നോക്കൂ. അതിൽ ഈ നെയ്യിന്റെ ഫോം അതൊന്നും തീരെ കാര്യാക്കരുത് കേട്ടോ. സന്തോഷമായിട്ടിരിക്കൂ, ഒരു ദോഷവും ഇല്ല, ഒരു അപശകുനവും അല്ല. അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഞങ്ങൾക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തിനോട് പറയണം കേട്ടോ. അപ്പോ ഇന്ന് അത്രയേ ഉള്ളൂ. കുറേ ചോദ്യങ്ങളുണ്ട്, പക്ഷെ കുറേ എന്താ പറയുക നീണ്ടുപോയി തോന്നുന്നു, പറഞ്ഞു പറഞ്ഞു കുറേ നീണ്ടുപോയി തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.